നമസ്കാരം. വേടൻ്റെ ഏറ്റവും പുതിയൊരു പ്രോഗ്രാം കിളിമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചു. പക്ഷെ ആ ഒരു പരിപാടി ക്യാൻസലായ ഒരു വാർത്തയാണ് ഇപ്പോൾ അറിയുന്നത്. കാരണം അവിടെ ഭയങ്കരമായിട്ടുള്ള ചളി വെള്ളമൊക്കെ നിൽക്കുന്ന ഒരു ഏരിയയാണ് ആ ഒരു പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിച്ച ആ ഒരു പാടം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടെക്നീഷ്യൻ ഷോക്കടിച്ച് മരണപ്പെട്ടു എന്നുള്ളതാണ്. അതിനെ തുടർന്ന് വേടൻ ആ ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു. പക്ഷേ നമുക്കറിയാം, വേടൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ക്രൗഡ് വരുന്ന ഒരു പരിപാടിയാണ്. ആ ഒരു അത്രയും ക്രൗഡിലേക്ക് വേടനെ ഈ ഒരു ടെക്നീഷ്യൻ മരണപ്പെട്ടതിന് കാരണം ആ വേടൻ ആ ഒരു പരിപാടി ക്യാൻസൽ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഓഡിയൻസ് വയലൻ്റായി, ഭയങ്കരമായിട്ട് അവർ അസ്വസ്ഥരാണ്. അപ്പോൾ വേടൻ ഒരു ലൈവ് വന്നിട്ടുണ്ട്, എനിക്ക് ആ പ്രോഗ്രാമിന് വരാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് ആ ലൈവ് ഒന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
okay, ഒപ്പം തന്നെ വേടൻ്റെ പ്രശ്നങ്ങൾ, ഈ കഞ്ചാവിനെ പറ്റിയിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നടന്ന് അദ്ദേഹം ജാമ്യമൊക്കെ എടുത്ത് ജയിലിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ തന്നെ തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗത്തേക്കൊക്കെയാണ് കൂടുതൽ പരിപാടികൾ അദ്ദേഹം ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാടധികം പ്രോഗ്രാമുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കുറേ അദ്ദേഹം ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു നാട്ടുകാരനാണ്, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തിയും കൂടിയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രോഗ്രാം കാണാൻ എത്രമാത്രം ആളുകളുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ലൈവ് കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ കിളിമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ പ്രോഗ്രാം ക്യാൻസലായപ്പോൾ ഓഡിയൻസ് വയലൻ്റായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ അതും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് സമയം മുതൽ അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളാവുന്നതിനേക്കാളും ഉപരിയാണ്. കൂടാതെ നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ആളുകൾ അസ്വസ്ഥരാണ്. കാരണം ഇത്രയും വലിയൊരു പരിപാടി അല്ലെങ്കിൽ ഇത്രയും വലിയ ആഗ്രഹിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു പ്രോഗ്രാം നേരിട്ട് കാണാനിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അത് വേടൻ അറിയിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. വേറൊരു സ്റ്റേജിൽ വേറൊരു കൂടുതൽ സേഫ്റ്റിയുള്ള ഒരു സ്ഥലത്ത് ഈ പ്രോഗ്രാം ഒരു പ്രോഗ്രാം ചെയ്യുന്നതായിരിക്കും വേടൻ എന്നുള്ളതാണ് ആ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. അതിപ്പോൾ വേടൻ്റെ തെറ്റല്ല. പക്ഷേ ഒരുപാട് പേര് വേടനെ കുറ്റം പറയുന്നവരുണ്ടായിരിക്കാം. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ അത് തന്നെയായിരിക്കാം. നല്ലത് പറയാം, പൊട്ട പറയാം. വേടനെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല. വേടൻ്റെ പ്രോഗ്രാം അതിഗംഭീരമായിട്ട് വേറെ സ്റ്റേജിൽ ഇതുപോലെ നടക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഇതൊരു വലിയൊരു ഇഷ്യൂ ആവാൻ തന്നെയാണ് ഇനി കൂടുതലായിട്ട് വേടനെ ചുറ്റിപ്പറ്റിയിട്ട് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.